ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷം തുടങ്ങിയപ്പോൾ പാകിസ്ഥാന് പിന്തുണ കൊടുത്ത രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ സന്ദർശിക്കുന്ന ഈ രണ്ട് രാജ്യങ്ങളെ ബഹിഷ്കരിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ് വിനോദസഞ്ചാരികൾ. എന്നാൽ അതിനേക്കാൾ വലിയ പണി ഈ രണ്ട് രാജ്യങ്ങൾക്കും കിട്ടാനിരിക്കുന്നതേയുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധത്തിന്റെ കണക്കുകൾ. ഈ രാജ്യങ്ങൾ ഇന്ത്യയുമായി നടത്തുന്ന ആകെ വ്യാപാര ഇടപാടുകൾ 1 ലക്ഷം കോടിക്ക് മേലെയാണ്. അതിൽ ഒന്ന് മാത്രമാണ് ടൂറിസം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-ൽ അസർബൈജാന്റെ അസംസ്കൃത എണ്ണയുടെ മൂന്നാമത്തെ വലിയ വിപണിയാണ് ഇന്ത്യ. അസർബൈജാന്റെ മൊത്തം അസംസ്കൃത എണ്ണ കയറ്റുമതിയുടെ 7.6% ഇന്ത്യയിലേക്കാണ്. അതായത് 10,000 കോടിയിലേറെ രൂപയുടെ എണ്ണ ഇന്ത്യ അസർബൈജാനിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അസർബൈജാനുമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി വ്യാപാരം 2005-ൽ ഏകദേശം 50 മില്യൺ ഡോളറിൽ നിന്ന് 2023-ൽ 1.435 ബില്യൺ ഡോളറായി ഗണ്യമായി വർദ്ധിച്ചു. അതുവഴി ഇന്ത്യ അസർബൈജാന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി. അസർബൈജാനിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 1.235 ബില്യൺ ഡോളറും കയറ്റുമതി 201 മില്യൺ ഡോളറുമാണ്. അതായത് തങ്ങളുടെ വലിയൊരു വിപണിയെയാണ് അസർബൈജാൻ പിണക്കിയിരിക്കുന്നതെന്ന് സാരം. 2023-24 സാമ്പത്തിക വർഷത്തിൽ തുർക്കിയുമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി വ്യാപാരം 88,000 കോടി രൂപയുടേതാണ്. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി 6.65 ബില്യൺ ഡോളറും ഇറക്കുമതി 3.78 ബില്യൺ ഡോളറുമായിരുന്നു. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വലിയൊരു വിപണിയാണ്. ഡൽഹിക്കും അസർബൈജാനിലെ ബാക്കുവിനുമിടയിൽ ആഴ്ചയിൽ നേരിട്ടുള്ള 10 വിമാന സർവീസുകളുണ്ട്. ഏഴെണ്ണം ഇൻഡിഗോയും മൂന്നെണ്ണം അസർബൈജാൻ എയർലൈൻസും നടത്തുന്നു. റഷ്യ, തുർക്കി, ഇറാൻ എന്നിവയ്ക്ക് ശേഷം അസർബൈജാനിലേക്കുള്ള വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തിയത് ഇന്ത്യയിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം 3.3 ലക്ഷം ഇന്ത്യൻ സഞ്ചാരികൾ തുർക്കി സന്ദർശിച്ചു. 2023-ൽ 2.74 ലക്ഷം ഇന്ത്യക്കാർ രാജ്യം സന്ദർശിച്ചതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് 20.7% കൂടുതലായിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിനു ശേഷം രണ്ട് രാജ്യങ്ങളിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ ഇന്ത്യയിൽ പ്രചാരം നടക്കുന്നുണ്ട്. ചില ട്രാവൽ ഏജൻസികൾ കൂടുതൽ ബുക്കിംഗുകൾ എടുക്കുന്നത് നിർത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ.